ചെങ്ങളായി ചുഴലി റോഡിലെ ഗർത്തം അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് MLA advocate Sajeev Joseph ആവശ്യപ്പെട്ടു. സോയിൽ പൈപ്പിംഗ് എന്ന ജിയോളജിക്കൽ പ്രതിഭാസമാണ് റോഡിൽ വൻ കുഴി രൂപപ്പെടാൻ കാരണമായത്. ഇതുവഴി ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ചെങ്ങളായി ചുഴലി റോഡിൽ രൂപപ്പെട്ട വലിയ ഗർത്തം സംബന്ധിച്ച് വിശദമായ പഠനം നടത്തി അടിയന്തര പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ആവശ്യപ്പെട്ടു. സ്ഥലം സന്ദർശിച്ച MLA ഫോണിൽ ചീഫ് എഞ്ചിനീയറുമായി ചർച്ച നടത്തി. റോഡിലെ ഗർത്തം സോയിൽ പൈപ്പിംഗ് എന്ന ജിയോളജിക്കൽ പ്രതിഭാസം മൂലമാണെന്നാണ് പ്രാഥമിക നിഗമനം. ചീഫ് എഞ്ചിനീയർ സന്ദീപ് കെ ജിയും സംഘവും സ്ഥലം സന്ദർശിച്ചിരുന്നു. ഏകദേശം 4 മീറ്ററോളം ആഴമുള്ള ഗർത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപകട ഭീഷണിയേറിയ ഈ അവസ്ഥയിൽ ദുരന്ത നിവാരണ ഫണ്ടിന്റെ സഹായം ഉപയോഗിച്ച് അടിയന്തരമായി ഗർത്തം നികത്തി വാഹനഗതാഗതം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ നടപടികൾ ആരംഭിക്കണമെന്ന് MLA ആവശ്യപ്പെട്ടു. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. സന്ദർശനത്തിൽ TC Priya, Joshi Kandathil, P Balakrishnan, P Rajkumar, Antony Kannadippara, SP Muhammad എന്നിവരും MLAക്കൊപ്പം ഉണ്ടായിരുന്നു.
ചെങ്ങളായി പഞ്ചായത്തിൽ ഉൾപ്പെട്ട കാവുമ്പായി കരിവള്ളൂർ റോഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്ത് ഗർത്തം രൂപപ്പെട്ട സംഭവം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്.
ജൂൺ 3-നാണ്.
ഇത് വളരെ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗർത്തം രൂപപ്പെട്ട സാഹചര്യത്തിൽ ഈ റോഡ് തന്നെ അടച്ചിടേണ്ട സാഹചര്യമാണുള്ളത്. ഇത് സംബന്ധിച്ച് പരിശോധിക്കാൻ ഇന്ന് LSGD executive engineer വന്ന് സന്ദർശിച്ചിരുന്നു, സംഘം വന്ന് സന്ദർശിച്ചിരുന്നു. ഇതിന്റെ കാരണങ്ങളെ സംബന്ധിച്ച്, ഇതിന്റെ വ്യാപ്തിയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ കൂടുതൽ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. അത് സംബന്ധിച്ച് ജിയോളജി വകുപ്പും ദുരന്ത നിവാരണ വകുപ്പും എല്ലാം ചേർന്ന് അടിയന്തരമായ ഇടപെടൽ നടത്തി, പരിശോധന നടത്തി, ശാസ്ത്രീയ പഠനം നടത്തി ഇക്കാര്യത്തിലെ ആശങ്കയകറ്റാനും റോഡിന്റെ പുനർനിർമ്മാണം നടത്താനും മറ്റപകടങ്ങൾ ഒഴിവാക്കാനുമുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡെന്ന നിലയിൽ ഈ പ്രദേശങ്ങളെ പരസ്പരം ബന്ധപ്പെടാൻ കഴിയാത്ത വിധത്തിൽ, ഒറ്റപ്പെട്ട വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയ സാഹചര്യം കണ്ടുകൊണ്ട് അടിയന്തരമായി ഈ ചുഴലി ചെങ്ങളായി പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ റോഡിന്റെ ഈ ആശങ്കാജനകമായ സാഹചര്യം പരിഹരിക്കാൻ വേണ്ടി സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ബന്ധപ്പെട്ട എല്ലാ വകുപ്പ് മേധാവികളോടും ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാം അടിയന്തരമായി ഇടപെടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് എത്തിയ LSGD executive എഞ്ചിനീയറും വളരെ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ നടപടിയെടുക്കാനും റോഡിന്റെ നിർമ്മാണത്തിന് വേണ്ടി ദുരന്ത നിവാരണ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ ആവശ്യമായ നടപടികൾ ചെയ്യണമെന്ന് അദ്ദേഹത്തോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.